എല്ലാവർക്കും നമസ്കാരം. ഡിജിപേയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ CSCയുടെ പുതിയ ഡിജിപേ വെബ് പോർട്ടലിന്റെ ഒരു ഓവർവ്യൂ ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നമുക്കറിയാം, മുൻപ് ഇതുവരെ ഉണ്ടായിരുന്ന ഡിജിപേ ആപ്ലിക്കേഷൻ, നമ്മൾ കമ്പ്യൂട്ടറിൽ മൊബൈൽ ഉപയോഗിച്ചിരുന്ന ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. അതിനകത്തുള്ള പേ ഔട്ട് എല്ലാം തന്നെ നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു അനൗൺസ്മെന്റ് വരും. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ പേ ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ബദലായിട്ട് CSC develop ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഡിജിപേ വെബ് എന്ന് പറയുന്നത്. വെബ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ഓട്ടോ അപ്ഡേഷനോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള ആപ്ലിക്കേഷൻ അപ്ഡേഷൻ എല്ലാം ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതിലൂടെ സാധിക്കും. നമ്മളത് ഇതെങ്ങനെ ലോഗിൻ ചെയ്യാം, ഒരു വിഡ്രോവൽ എങ്ങനെ നടത്താം, ഇതിന്റെ പ്രത്യേകത എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതിന്റെ ഗൂഗിൾ പേജ്, നമ്മുടെ വെബ് പേജ് എന്ന് പറയുന്നത് digipayweb.cscccloud.in എന്ന് പറയുന്നതാണ് എന്റെ web page. CSC Connect വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ലോഗിൻ ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ CSC IDയും പാസ്വേഡും വെച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുന്നു. എപ്പോഴും മുൻപേ പറയേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലവിൽ ഇപ്പോൾ അതിന്റെ വിഡ്രോവൽ സർവീസ് മാത്രമാണ് ആക്ടിവേറ്റ് ആയിട്ടുള്ളത്. ഉടൻ തന്നെ ഡെപ്പോസിറ്റ് സർവീസസും Micro ATM സർവീസസും മണി ട്രാൻസ്ഫറും അത് കൂടാതെ ഒട്ടനവധി അധികം സർവീസസ് വരുന്നുണ്ട്. ഇതിലെ VLEയുടെ ആവശ്യം, സെന്ററിൽ VLEയുടെ സാന്നിധ്യം ആവശ്യമാണ്. മുൻപത്തെ ഡിജിപേ പോലെ തന്നെ അരമണിക്കൂറാണ് ഐഡിയൽ ടൈം എന്ന് പറയുന്നത്. നമ്മൾ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. യൂസർ IDയും പാസ്വേഡും അടിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുന്നു. അതിനുശേഷം ക്യാപ്ചർ അടിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലോഗിൻ ചെയ്തു. അടുത്ത് നമുക്ക് OTP authentication ആണ്. നമുക്ക് നിലവിൽ മൂന്ന് ഓപ്ഷൻ ഉള്ളത്. ഇതിനകത്ത് കാണിക്കുന്ന മൂന്ന് ഓപ്ഷൻ ആണ്. അതിൽ mobile number, email, OTP authenticator app. നമുക്കിപ്പോൾ ലൈവ് ആയിട്ടുള്ളത് മൊബൈൽ OTP ആണ്. ഇമെയിൽ OTPയും ഓതന്റിക്കേറ്റർ ആപ്പും ഉടൻ തന്നെ ആവുന്നതായിരിക്കും. നമ്മൾ സെൻഡ് OTP കൊടുക്കും, നമ്മുടെ മൊബൈൽ OTP വരുന്നു, നമ്മൾ എൻ്റർ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് മുൻപത്തെ ഡിജിപേ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് അത്യാവശ്യം സ്പീഡിലുള്ള ഒരു കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി, അതോടൊപ്പം തന്നെ നമുക്ക് ഫിംഗർ പ്രിന്റ് സ്കാനർ നമുക്ക് ആവശ്യമുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ട്രാൻസാക്ഷൻസ്, AEPS transactions ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ പ്രൊസീഡ് അടിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡ് വരുന്നത്. മുൻപത്തേതിനേക്കാൾ നല്ലൊരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ് നമുക്കുള്ളത്. ഇതിൽ കാണുന്ന സർവീസ് ഇപ്പോൾ ഈ ബിഗിനിങ്ങിലുള്ള സർവീസാണ് AEPS cash withdrawal എന്ന് പറയുന്നത്. കൂടാതെ ഡെപ്പോസിറ്റ്, മണി ട്രാൻസ്ഫർ, DMTയും ഇതിനകത്ത് മൈക്രോ ATMും വരുന്നുണ്ട് ഇതിനകത്ത്. ഇത് കൂടാതെ തന്നെ CSCയിലെ ഡിജിപേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിപേ ആൻഡ് ഫിനാൻഷ്യൽ സർവീസസ് എന്ന് പറഞ്ഞ വെർട്ടിക്കൽ അണ്ടറിൽ വരുന്ന മറ്റു പല സർവീസസിലും ഒട്ടേറെ സർവീസസ് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾ ഇതിനകത്ത് കാണുന്ന recharges, travel, financial services, other services ഇതെല്ലാം തന്നെ നമുക്ക് ഇതിനകത്ത് കൂടെ വരാൻ പോകുന്ന സർവീസുകളാണ്. ഇവിടെ നമ്മൾ നമ്മുടെ ഡാഷ്ബോർഡിന്റെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വരാവുന്ന സർവീസുകളുടെ ഡീറ്റെയിൽസ്, നമ്മുടെ AEPS service എന്തൊക്കെയാണെന്നുള്ളതും അതിന്റെ വാലറ്റ് റിലേറ്റഡ് ആയിട്ട് സർവീസ് എന്തൊക്കെയാണെന്നുള്ളതും മണി ട്രാൻസ്ഫറിന്റെ സർവീസസ്, റീചാർജസ് എന്തൊക്കെയാണെന്നുള്ളത്, ട്രാവൽ, ഇതിന്റെ ഇവിടെ കണ്ടതിന്റെ ഒരു ചുരുക്കമായിട്ടുള്ള ഒരു ഇതും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ നമ്മുടെ ഒരു ക്യാഷ് വിഡ്രോവൽ ട്രാൻസാക്ഷൻ ആണ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഒരു വാലറ്റ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ AEPS service click ചെയ്തിട്ട് അവിടെ ക്യാഷ് വിഡ്രോവൽ ക്ലിക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഏജന്റ് ഓതന്റിക്കേഷൻ, നമ്മുടെ VLEയുടെ ഓതന്റിക്കേഷൻ ആവശ്യമാണ്. നമ്മൾ ഈ സമയത്താണ് VLEയുടെ വിരൽ വെക്കേണ്ടത്. ഏജന്റ് ഓതന്റിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കസ്റ്റമേഴ്സിന്റെ ഓതന്റിക്കേഷൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പ്, ഓരോ ഓതന്റിക്കേഷൻ ചെയ്യുമ്പോഴും ഇതിന്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു ഉദാഹരണമായിട്ട് ഒരു AEPS transaction ചെയ്യാനായിട്ട് പോവുകയാണ് ക്യാഷ് വിഡ്രോവല്. നമുക്കറിയാവുന്ന പോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ബാങ്കിന്റെ പേര്, ആധാർ നമ്പർ, കസ്റ്റമറുടെ മൊബൈൽ നമ്പർ, എമൗണ്ട്, അവരുടെ ഫിംഗർ പ്രിന്റ് ക്യാപ്ചർ ആണ് വേണ്ടത്. ഇവിടെ കസ്റ്റമറുടെ മാത്രം ക്യാപ്ചർ ചെയ്താൽ മതി. അപ്പൊ ഞാൻ സെലക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഡൗൺലോഡ് ചെയ്യുന്ന ആളുടെ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അതുപോലെ തന്നെ അവരുടെ മൊബൈൽ ആധാർ നമ്പർ കറക്റ്റായി അടിച്ചാൽ മാത്രമേ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യത്തുള്ളൂ. പിന്നെ ആധാർ നമ്പർ അടിച്ചതിന് ശേഷം ട്രാൻസാക്ഷനോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനിവിടെ ആധാർ നമ്പറും മൊബൈൽ നമ്പറും അതുപോലെ തന്നെ എമൗണ്ടും എൻ്റർ ചെയ്ത് നമ്മളിനി കസ്റ്റമറുടെ ഒതന്റിക്കേഷന് വേണ്ടിയിട്ട് സ്കാൻ ആൻഡ് പ്രൊസീഡ് കൊടുക്കുകയാണ്. നമ്മളോട് കൊടുക്കുമ്പോൾ റൈറ്റ് സൈഡിൽ ഇവിടെ മുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ക്യാപ്ചർ ചെയ്യുന്നു. അതുപോലെ തന്നെ ആദ്യം ഡിവൈസ് കണക്ട് ചെയ്യുന്നു, ക്യാപ്ചർ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിക്കും. നമ്മൾ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇതിന് മറ്റൊരു പ്രത്യേകതയാണ്, ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും എറർ വന്നിട്ടുണ്ടെങ്കിൽ ആ എററിന്റെ റീസൺ എന്താണെന്ന് കൂടിയും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ ഒരു സക്സസ്ഫുൾ ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ പേയ്മെന്റ് റിക്വസ്റ്റ് ഇനിഷ്യേറ്റ് ചെയ്യണു, ഡിജിപേയിൽ നിന്ന് NPCIക്ക് പോകണു, NPCIയിൽ നിന്ന് അതാത് സ്റ്റെപ്പുകൾ എന്തൊക്കെ മൂവ്മെന്റ് നടക്കുന്നുണ്ടെന്നും ഫൈനലി നമ്മുടെ പേയ്മെന്റ് റിക്വസ്റ്റ് റെസ്പോൺസ് റിസീവ് ചെയ്യുന്നതും അക്നോളജ് ചെയ്യുന്നതും നമുക്ക് ആ 100 രൂപ നടത്തിയ ട്രാൻസാക്ഷൻ 32 പൈസ കമ്മീഷൻ കിട്ടിയത് വരെ നമുക്ക് ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. പ്രിന്റ് റെസിപ്റ്റ് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റ് റെസിപ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഡീറ്റെയിൽസോട് കൂടിയുള്ള പ്രിന്റ് റെസിപ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമുക്ക് നമ്മുടെ ഇനി ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ, നമ്മുടെ വാലറ്റിന്റെ പാസ്ബുക്ക് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ നടന്നു എന്നുള്ളത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനു മുൻപേ നമുക്ക് ഇന്ന് നടത്തിയൊരു ട്രാൻസാക്ഷൻ ആണിത്. അപ്പൊ നമ്മൾ 100 രൂപ നടത്തി, 130 ആയിരുന്നു മുൻപ് ഉണ്ടായിരുന്നത്, 100 രൂപ നടത്തി 230 ആയി. അതിന് 32 പൈസ നമുക്ക് കമ്മീഷൻ വന്നു. അതിൽ നിന്ന് ഒരു പൈസ നമുക്ക് TDS deduct ചെയ്തു. അപ്പൊ ഇത്തരത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ എക്സ്പ്ലനേഷൻ നമുക്ക് ഇതിനകത്ത് തരുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രത്യേകത, നമ്മൾ ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ആ ട്രാൻസാക്ഷൻ സക്സസ് ആയിട്ടില്ല എങ്കിൽ അതിന്റെ റീസൺ എന്താണെന്ന് പോലും അതിനെ കാണിക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് വരണം. ഉദാഹരണത്തിന് ഞാൻ വേറൊരു കസ്റ്റമറുടെ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ അതിനകത്ത് എന്താണ് കാണിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഞാനിവിടെ വേറൊരു കസ്റ്റമറോട് ഫിംഗർ സ്കാൻ ചെയ്യാണ് ക്യാഷ് വിഡ്രോവലിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട പോലെ സ്റ്റെപ്പുകൾ കാണിച്ചു. ഇപ്പൊ ഈ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആണ്. ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ എന്താണെന്നുള്ളത് മറ്റു ആപ്ലിക്കേഷനുകൾ നമുക്ക് അതിന്റെ റീസൺ ഒരു പക്ഷേ അറിയാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ നമ്മുടെ ഇതിനകത്ത് error code AEPS code 78 ആണ്. Error description AEPS transaction not enabled by bank. അതായത് ആ കസ്റ്റമറിന് അവർ സെലക്ട് ചെയ്തിട്ടുള്ള ബാങ്കിൽ AEPS activate ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. അപ്പൊ അത് ബാങ്കിൽ പോയി റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ AEPS activate ചെയ്തിട്ട് തുടർന്ന് നമുക്ക് സർവീസുകൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് നമ്മളുടെ ഡിജിപേയുടെ മറ്റ് പുതിയൊരു വെബ് വേർഷൻ. വളരെ നല്ല രീതിയിൽ ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു വേർഷനാണ് ഇത്. നല്ല രീതിയിൽ മറ്റു സർവീസുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു വേർഷൻ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ട്രൈ ചെയ്യേണ്ടതാണ്. ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് Digipay CSC cloud പേജിൽ പോയിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ എന്തൊക്കെ സർവീസ് ചെയ്യാന്നുള്ളതിന്റെ ഇതിന്റെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. Thank you.